പിറ്റേന്ന് ഉറക്കമുണർന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. രാവിലെ എട്ടു മണിക്ക് സ്ഥിരം ഉറക്കത്തിന്റെ പിടിയിൽ നിന്ന് കുതറി ഉണരാറുള്ള ഞാൻ ഇന്നുണരാൻ പതിനൊന്ന് മണിയായിരിക്കുന്നു. ഇന്നലെ രാത്രി ഭാര്യയുമായുള്ള സംസാരവും പുറത്തു നടന്ന അടിപിടിയുമൊക്കെ കാരണം മനസ്സ് തളർന്നു പോയത് കൊണ്ടാകാം ഉണരാൻ ഇത്ര വൈകിയത്. ഇന്നലത്തെ എൻ്റെ വിവാഹ ജീവിതത്തിലെ ആദ്യ രാത്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിരാശാജനകമായിരുന്നു. ഒന്നും നടന്നതുമില്ല, ഉറക്കമൊഴിയേണ്ടിയും വന്നു. ഏറെ പ്രതീക്ഷയോടെ ചൂട്ടും കെട്ടി ഉത്സവത്തിന് പോയിട്ട് ആന ഇടഞ്ഞത് മൂലം തിരികെ ഓടേണ്ടി വന്നതുപോലത്തെ ഗതികേടായിപ്പോയി. ക്രൂരം, പൈശാചികം, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആദ്യരാത്രിയെക്കുറിച്ച് ഞാൻ മനസ്സിൽ വരച്ചിരുന്ന ചിത്രങ്ങൾ. ലോകത്തൊരു പുരുഷനും ഇതുപോലൊരു ആദ്യരാത്രി കൊടുക്കല്ലേ ഭഗവാനെ. ഞാൻ ഉറക്കമുണർന്നപ്പോൾ ആദ്യം നോക്കിയത് എൻ്റെ പുതുപുത്തൻ ഭാര്യയെയാണ്. കിടക്കയിൽ അവളുമില്ല, അവളുടെ മണവുമില്ല. ദൈവമേ, ആരുടെ കൂടെയെങ്ങാനും ഒളിച്ചോടിപ്പോയി കാണുമോ? കല്യാണപ്പിറ്റേന്ന് വധു ഒളിച്ചോടിപ്പോയ വാർത്തകൾ ഇപ്പോൾ പത്രത്തിൽ പതിവാണ്. അപ്പോൾ പുറത്ത് ഋതുവിന്റെ ചിരി കേട്ടു. ഭാഗ്യം, അവൾ ഇവിടെ തന്നെയുണ്ട്. സത്യം പറഞ്ഞാൽ അവൾ എന്തിനു ഒളിച്ചോടണം? അവൾ ഇന്നലത്തെ രാത്രിയിൽ കാണിച്ച ക്രൂരതയ്ക്കനുസരിച്ച് ഞാനല്ലേ ഒളിച്ചോടേണ്ടത്? ഞാൻ പതിയെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ശരീരമാസകലം കഠിനമായ വേദന. ഇന്നലെ രാത്രി അടിപിടിക്കാരെ എറിഞ്ഞോടിക്കാനായി മാവിൽ വലിഞ്ഞിഴഞ്ഞ് കയറിയതാണ്. തിരിച്ചിറങ്ങിയപ്പോൾ നെഞ്ചും ചുണ്ടുമൊക്കെ ഉരഞ്ഞു മുറിയുകയും ചെയ്തു. ഈ മുറിവൊക്കെ വച്ച് ഞാൻ എങ്ങനെ പുറത്തേക്കിറങ്ങും? ആളുകൾ വേറെ എന്തെങ്കിലും വിചാരിക്കില്ലേ? എൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊരു മര്യാദകേടാണ് അവൾ കാണിച്ചിരിക്കുന്നത്. തൻ്റെ പുതുപുത്തൻ ഭർത്താവ് നട്ടുച്ചയായിട്ടും ഉണരാത്തതിൽ അവൾക്കൊരാശങ്കയും തോന്നിയില്ലല്ലോ. എത്രയോ ആൾക്കാർ ഉറക്കത്തിൽ മരിക്കുന്നു, അതെന്താ അവൾ ഓർക്കാത്തത്? ഭർത്താവ് ചത്തോ ഉണ്ടോ എന്നെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കണ്ടായോ? ഒരാളെ ഉണർത്താൻ യാതൊരു കാശ് ചിലവുമില്ലല്ലോ. ദേഹത്ത് പിടിച്ച് രണ്ടേ രണ്ട് കുലുക്ക്, അങ്ങനെ കുലുക്കിയാൽ പോരെ? ഭർത്താവിന് രാവിലെ ബെഡ് കോഫി കൊടുക്കണ്ടേ? സിനിമ കാണുന്ന എല്ലാവർക്കും അറിയാം അങ്ങനെയൊരു കാര്യമുണ്ടെന്ന്. എനിക്ക് ബെഡ് കോഫി തന്നില്ല. ഞാൻ ദേഷ്യം കൊണ്ട് തലയിണയിൽ ആഞ്ഞു കടിച്ചു. ഞാൻ ഉണരാൻ വൈകുന്ന ദിവസങ്ങളിൽ കാപ്പിയുമായി എൻ്റെ അമ്മ വന്ന് വിളിക്കുന്നതാണ്. കല്യാണം കഴിഞ്ഞതോടെ ഇപ്പോൾ എന്നെ ശ്രദ്ധിക്കാൻ അമ്മയുമില്ല, ഭാര്യയുമില്ല. കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിലായല്ലോ ഞാൻ. ആള് കൂടിയാൽ പാമ്പ് ചാകില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ്. നല്ല വയറ് വിശപ്പ്. ആദ്യ രാത്രിയിൽ കഴിക്കാൻ വാങ്ങി വച്ചിരുന്ന ആപ്പിളും ഓറഞ്ചും എടുത്ത് കഴിക്കാം ഞാൻ വിചാരിച്ചു. വായിൽ ഒരു കുട്ട വെള്ളവുമായി ആപ്പിൾ കഴിക്കാനായി ചെന്നപ്പോൾ മേശപ്പുറത്ത് ആപ്പിളുമില്ല കീപ്പിളുമില്ല. ഋതു എടുത്ത് തിന്നു കാണും. രാത്രി നേരത്തെ കിടന്നുറങ്ങിയിട്ട് ഞാൻ ഉറങ്ങിയ നേരം നോക്കി ഉണർന്ന് എൻ്റെ ആപ്പിളും ഓറഞ്ചും മൊത്തം എടുത്ത് തിന്നിരിക്കുന്നു. കൊതി മാറ്റാനായെങ്കിലും ഒരെണ്ണം എനിക്ക് വച്ചുകൂടായിരുന്നോ സ്ത്രീയെ? എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പുറത്ത് ഉത്സവപ്പറമ്പിലേത് പോലുള്ള ഒച്ചകൾ കേൾക്കുന്നുണ്ട്. കല്യാണത്തിന് വന്ന നശൂലങ്ങൾ ഇതുവരെ പോയില്ലേ? ഇവരെന്തിനാണ് ഇങ്ങനെ ഇവിടെ പെറ്റുകിടക്കുന്നത്? ഇവർക്ക് വീടും കുടിയുമൊന്നുമില്ലേ? ഇവറ്റകൾക്കെല്ലാം കൂടി എത്ര കിലോ അരിയുടെ ചോറ് വേണം?
കുലുക്കിയെടുക്കാൻ പണം കായ്ക്കുന്ന മരമെങ്ങാനും ഞാൻ നട്ടുവളർത്തുന്നുണ്ടോ? ഇനി എൻ്റെ ആദ്യ കുഞ്ഞിൻ്റെ ചോറൂണ് കഴിഞ്ഞിട്ടേ ഇവറ്റകൾ പോകാൻ ഉദ്ദേശിക്കുന്നുള്ളോ? അതോർത്തപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് കൊളുത്തി വലിച്ചു. ഈ ബന്ധുജനങ്ങളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടിക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചു. നല്ല വയറുവിശപ്പുണ്ട്. പക്ഷേ നെഞ്ചിലെയും ചുണ്ടിലെയും ഈ മുറിവുകൾ വച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ പറ്റില്ല. പെണ്ണുങ്ങൾ കണ്ടാൽ ഋതു എന്നെ അള്ളിക്കീറിയതാണെന്ന് പറഞ്ഞ് കഥകളുണ്ടാക്കും. ഋതു എന്നെ റേപ്പ് ചെയ്തു എന്ന് വരെ പറഞ്ഞു കളയും. ഹോ, അതിനെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ ശരീരം തളരുന്നു. എന്തായാലും ഋതുവിനെ ഫോൺ ചെയ്ത് മുറിയിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് വരുത്തിക്കാം. അതാണ് മാനം പോകാതിരിക്കാൻ നല്ലത്. ഞാൻ ഫോണെടുത്തപ്പോൾ ഞെട്ടിപ്പോയി. വാട്സാപ്പിൽ നൂറുകണക്കിന് മെസ്സേജുകൾ. ദൈവമേ, ഇന്നലെ രാത്രിയിൽ എൻ്റെ ഏറുകൊണ്ട ഏവനെങ്കിലും തട്ടിപ്പോയോ? ഇനിയുള്ള കാലം ജയിലിൽ കിടക്കാനാണോ എൻ്റെ വിധി? ഞാൻ വേവലാതിയോടെ ആ മെസ്സേജുകൾ തുറന്ന് വായിക്കാൻ ആരംഭിച്ചു.